എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് കുറച്ച് വിൽപ്പന പോസ്റ്റുകളൊക്കെ വന്നിട്ടുണ്ട്. നേരെ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. ഒരു ഹൈദരാബാദി ക്രോസ് തള്ളാടും കടിഞ്ഞൂൽ പ്രസവത്തിലെ അതിൻ്റെ രണ്ട് കുട്ടികളും, രണ്ടും ഹൈദരാബാദി ക്രോസ് കുട്ടികളാണ്. ഇതിൻ്റെ വില ചോദിക്കുന്നത് മൂന്നും കൂടി 14,500 രൂപ. സ്ഥലം കായംകുളം. ഒരു ബീറ്റൽ ക്രോസ് തള്ളയാട് വിൽപ്പനക്ക്. നല്ല എയർ ലെങ്ത്തും വെള്ളിക്കണ്ണൊക്കെ ഉള്ള ഏകദേശം 40 കിലോൻ്റെ അടുത്ത് ബോഡി വെയിറ്റ് വരുന്ന ഇതിൻ്റെ വില ചോദിക്കുന്നത് 14,000 രൂപ. സ്ഥലം കായംകുളം. രണ്ടാം പ്രസവത്തിലെ ഒരു വലിയ മലബാരി ആടും അതിൻ്റെ 5 ദിവസം പ്രായമായ രണ്ട് കുട്ടികളും വിൽപ്പനക്ക്. ഇതിൻ്റെ വില ചോദിക്കുന്നത് 17,900 രൂപ. സ്ഥലം വളാഞ്ചേരി. ആൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. രണ്ട് ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. വില ചോദിക്കുന്നത് രണ്ടും കൂടി 12,800 രൂപ. സ്ഥലം മലപ്പുറം എടവണ്ണ. ഒരു മലബാരി ആടും അതിൻ്റെ 5 മാസം പ്രായമായ ഒരു പെടക്കുട്ടിയും വിൽപ്പനക്ക്. മലബാരി ആട് അത്യാവശ്യം വലിപ്പമുള്ള ആടാണ്. ഇതിൻ്റെ വില ചോദിക്കുന്നത് രണ്ടും കൂടി 17,800 രൂപ. സ്ഥലം മഞ്ചേരിക്കടുത്ത് എളങ്കൂർ. ഒരു Gra parrot വിൽപ്പനക്ക്. 4 വയസ്സ് പ്രായ ഒരു മെയിലാണ്. ഫുൾ ടൈം ടോക്കിഡാണെന്നാണ് പറയുന്നത്. ഇതിൻ്റെ വില ചോദിക്കുന്നത് 70,000 രൂപ. സ്ഥലം വേങ്ങര. വിലയിൽ ചെറിയ എന്തെങ്കിലും അഡ്ജസ്റ്റ്മെൻ്റ് ആയിരിക്കുന്ന പാർട്ടി അറിയിച്ചിട്ടുണ്ട്.
ഇങ്ങനെ ഇനി വേണമെങ്കിൽ ആർക്ക് വേണമെങ്കിൽ വീഡിയോ കോൾ വിളിച്ച് കാട്ടി കൊടുക്കുക. എപ്പോൾ വിളിച്ചാലും കൈക്കൊക്കെ കൊണ്ട് വരും. ഇതാ ഇതാ എങ്ങനെ അങ്ങ് പിടിച്ച് കാട്ടി കൊടുക്കുക. ഇതാ ഇങ്ങനെ പിടിച്ചാണോ, ഇങ്ങനെ പിടിച്ചാണോ, ഇങ്ങനെ പിടിച്ചാണോ, എങ്ങനെ ഇങ്ങ് പിടിച്ചാ. പക്ഷേ മെയിലാണ്. എന്താ എന്തും എന്തും ചെയ്യാതാ. എങ്ങനെ പിടിച്ചാലും ഒന്നും ചെയ്യൂല. വാൽ പിടിച്ച, തല പിടിച്ച, കൊക്ക് പിടിച്ച, ചുണ്ട് പിടിച്ച, കാല് പിടിച്ച, ഇതാ കാല്.
ഒരു 4.5 മാസമായ ഒരു അടിപൊളി ക്രോസ് ബ്രീഡ് പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്. ഇതിൻ്റെ വില ചോദിക്കുന്നത് 5500 രൂപ. സ്ഥലം കായംകുളം. വരാലിൻ്റെ കുഞ്ഞുങ്ങൾ വിൽപ്പനക്ക്. ഏകദേശം 6000-ൻ്റെ മുകളിൽ വരാലിൻ്റെ കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്. ഇതിൻ്റെ സൈസ് എന്ന് പറഞ്ഞത് 3 ഇഞ്ച് അതിൻ്റെ മുകളിലേക്ക് വരുന്ന കുട്ടികളാണ്. ഇതിൻ്റെ വില ചോദിക്കുന്നത് ഒരു പീസിന് 10 രൂപ. 500-ഓ അതിന് മുകളിലോ പീസ് മീൻ വാങ്ങിക്കുന്നവർക്ക് വിലയിൽ ചെറിയ മാറ്റം ഉണ്ടാവും. സ്ഥലം മലപ്പുറം ആദവനാട്. ആൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ് നിബന്ധനകളോടെ. ഒരു പശു വിൽപ്പനക്ക്. ഇത് വില ചോദിക്കുന്നത് 20,500 രൂപ. സ്ഥലം തിരൂരങ്ങാടിക്കടുത്ത് കൊടിഞ്ഞി. ഇതോടുകൂടി ഇന്നത്തെ ഈ ചെറിയ വിൽപ്പന വീഡിയോസ് ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ യൂട്യൂബ് ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറായ 99470200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കുക. ചെയ്യാത്തവരോട് മാത്രം ആണ് പറഞ്ഞത് കേട്ടോ. പിന്നെ അപ്പോൾ ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരേക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.